വ്യാഴം വക്രത്തിൽ സഞ്ചരിക്കാൻ ഒരുങ്ങുകയാണ്. ഞാൻ ഇതിൽ പറയുന്ന രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് വ്യാഴത്തിന്റെ വക്രഗതി അതീവ ദോഷപ്രദമായിരിക്കും. വ്യാഴം വക്രത്തിലേക്ക് സഞ്ചരിച്ചതുകൊണ്ട് മാത്രമല്ല, ശനിയുടെയും കുജന്റെയും സ്ഥിതിയും ഇവർക്ക് അല്പം മോശമായി തന്നെ തുടരുന്നു. 2024 ഒക്ടോബർ 9-ാം തീയതി രാവിലെ 10:01 ശേഷം വ്യാഴം ഇടവം രാശിയിൽ നിന്ന് പുറകോട്ട് വക്രഗതിയിൽ സഞ്ചരിക്കാൻ ആരംഭിക്കും. 2025 ഫെബ്രുവരി 4-ാം തീയതി ഉച്ചയ്ക്ക് 1:46 വരെ വ്യാഴത്തിന്റെ വക്രഗതി തുടരും. പല യൂട്യൂബ് ജ്യോത്സ്യന്മാരും റീച്ച് കിട്ടുന്നതിനും മറ്റുമായി എല്ലാ രാശിക്കാർക്കും നല്ലത് മാത്രമേ വരൂ എന്നാണ് പറഞ്ഞു കാണുന്നത്. എന്നാൽ അത് തെറ്റാണ്. വ്യാഴത്തിന്റെ വക്രഗതി നിമിത്തം ദോഷങ്ങളും സംഭവിക്കും. അത്തരം ദോഷപ്രദരായ നക്ഷത്രക്കാരെ പറ്റിയും അവർക്കുണ്ടാകാവുന്ന ദോഷങ്ങളെപ്പറ്റിയുമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ തയ്യാറാക്കിയത് ജ്യോതിഷാചാര്യ അനിൽകുമാർ നമ്പൂതിരി. ഇതിൽ പറയുന്ന നക്ഷത്രത്തിൽപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അതായത് പഠിക്കുന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ നക്ഷത്രത്തിൽപ്പെട്ട കുട്ടികളുടെ അമ്മമാർ ഒന്ന് ശ്രദ്ധിക്കുകയും അവരുടെ പേരിൽ എല്ലാ മാസത്തിലും നാളിൽ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യേണ്ടതുമാണ്. വ്യാഴത്തിന്റെ വക്രഗതി ബാധിക്കാതിരിക്കാൻ ചെയ്യേണ്ട പരിഹാരങ്ങൾ ആദ്യം പറയാം. ജ്യോതിഷത്തിൽ വ്യാഴത്തിനെ വിഷ്ണുവായി കണക്കാക്കുന്നു. വ്യാഴം എന്നത് ധനത്തിന്റെയും സർവജ്ഞാനത്തിന്റെയും കാരകനാണ്. അതുകൊണ്ട് തന്നെ വ്യാഴത്തിന്റെ വക്രഗതി ദോഷമായിരിക്കുന്ന നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ പഠനത്തിൽ അല്പം പിന്നോട്ട് പോകുന്നതിന് കാരണമാകും. ഈ നക്ഷത്രത്തിൽപ്പെട്ട ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് തന്റെ ബിസിനസ്സിൽ അല്പം പുറകോട്ട് പോകുന്നതിനും ഈ കാലഘട്ടം കാരണമാകുന്നതാണ്. അതിനാൽ തന്നെ ഇവരും വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. സാമ്പത്തിക ഉന്നമനത്തിനായി പ്രഭാതത്തിൽ ഗായത്രി ജപത്തിനു ശേഷം 12 തവണ വിഷ്ണു ഗായത്രി ജപിക്കാവുന്നതാണ്. നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. നിത്യവും രാവിലെ കുളി കഴിഞ്ഞ ശേഷം ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായി വൃത്തിയുള്ള ഒരു സ്ഥലത്ത് വെളുത്ത വസ്ത്രം തറയിൽ വിരിച്ച് ആരുടെയും ശല്യമില്ലാതെ ഇരുന്ന് നിത്യവും ഗായത്രി മന്ത്രജപത്തിനു ശേഷം ഓം നമോ നാരായണായ എന്ന മന്ത്രം 108 തവണ ജപിച്ചാൽ വ്യാഴത്തിന്റെ ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം ലഭിക്കും. ഇനി ഇതിന് സാധിക്കാത്തവർ നിത്യവും വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതോ അതല്ലെങ്കിൽ വ്യാഴാഴ്ചകളിലെങ്കിലും വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഉത്തമമാണ്.
വിഷ്ണു സഹസ്രനാമം മുഴുവനായി ജപിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ സഹസ്രനാമത്തിന്റെ അവസാനം സഹസ്രനാമത്തിന് തത്തുല്യമായി ഒരു ശ്ലോകം കൊടുത്തിട്ടുണ്ട്. അത് ജപിക്കുന്നതും ഉത്തമമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നവർ വെള്ളിയാഴ്ചകളിൽ ലളിതാ സഹസ്രനാമം കൂടി ജപിക്കുകയാണെങ്കിൽ അവർക്ക് ജീവിതത്തിലെ ദോഷങ്ങളെല്ലാം അകന്ന് സമ്പന്നതയിലേക്ക് കുതിക്കുന്നതാണ്. വ്യാഴത്തിന്റെ ദോഷമുള്ളവർ എല്ലാ മാസത്തിലും ഉള്ള തന്റെ നാളുകൾ തോറും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് വക്രത്തിൽ വരുന്ന വ്യാഴത്തിന്റെ ദോഷത്തിന് ഒരു ഉത്തമ പരിഹാരമാണ്. മഹാവിഷ്ണു ഉപാസകർക്കും വ്യാഴദോഷങ്ങൾ ബാധിക്കുകയില്ല. വ്യാഴം എന്നാൽ അറിവിനെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ നിത്യവും ആത്മീയ ജ്ഞാനം നേടാൻ ശ്രമിക്കുന്നതും വ്യാഴം വക്രഗതിയിലായിട്ടുള്ള ദോഷങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമാണ്. ഇനി പറയുന്നത് വ്യാഴം വക്രഗതിയിൽ ആയതിനാൽ ദോഷഫലങ്ങൾ അനുഭവപ്പെടുന്ന രാശിയിൽ ജനിച്ചവരും ആ രാശിയിലെ നക്ഷത്രക്കാരെയുമാണ്. ഇതിൽ ആദ്യമായി ഇടവം രാശിക്കാർ. കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി മകീരത്തിന്റെ ആദ്യ പകുതിയിൽ ജനിച്ചവർ. ഇവർക്ക് വ്യാഴം ജന്മത്തിൽ സ്ഥിതി ചെയ്യുന്നു. ജന്മം എന്നാൽ ഒരുവന്റെ സ്വഭാവം, കീർത്തി, ആത്മവിശ്വാസം മുതലായ കാര്യങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അപകീർത്തി ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികമാണ്. ജോലി ചെയ്യുന്ന സ്ഥലത്തും പൊതുപ്രവർത്തന രംഗത്തും ജോലി ചെയ്യുന്നവർക്ക് അപവാദങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്. ഈ കാലഘട്ടത്തിൽ ധനവരവ് അല്പം കുറയുകയും തന്നിമിത്തം ഈ വ്യക്തിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയും ചെയ്യും. ജാതകത്തിൽ രാഹു ദോഷസ്ഥാനത്താണെങ്കിൽ ഈ വ്യക്തി ചീത്ത കൂട്ടുകെട്ടിലും ബന്ധങ്ങളിലും ചെന്ന് ചാടുകയും ജീവിതം വളരെ ദുഃഖമാവുകയും ചെയ്യാം. ഈ സമയങ്ങളിൽ ഈ വ്യക്തിക്ക് മുടികൊഴിച്ചിൽ കൂടുതലായി അനുഭവപ്പെടാം. ഒന്നാം ഭാവത്തിന് കടലുമായി ബന്ധമുള്ളതിനാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴം വക്രഗതിയിലായിരിക്കുന്ന കാലഘട്ടത്തിൽ വിദേശയാത്ര ചെയ്യാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുന്നതിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം എന്ന് മനസ്സിലാക്കി വിഷ്ണുപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. ഇവർ ഹനുമത് പ്രീതി വരുത്തുകയും നിത്യവും നാരായണ മന്ത്രം ചൊല്ലുകയുമാണെങ്കിൽ വക്രദോഷങ്ങളിൽ നിന്നും ഒരു പരിധിവരെ മോചനം ലഭിക്കുന്നതാണ്. രണ്ടാമതായി മിഥുനം രാശിയിൽ ജനിച്ചവർ. മകീരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽ ജനിച്ചവർ. മിഥുനം രാശിയിൽ ജനിച്ചവർക്ക് വ്യാഴം 12-ാം ഭാവത്തിൽ നിലകൊള്ളുന്നു. ആയതിനാൽ ഇവർക്ക് വരവിനേക്കാൾ കൂടുതൽ ചിലവ് ഏറിയിരിക്കും. ദാമ്പത്യത്തിൽ പലവിധേനയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. ജോലിസ്ഥലത്ത് സ്ഥലം മാറ്റമോ മേലധികാരികളുടെ ഭാഗത്തു നിന്നും ശകാരമോ കേൾക്കേണ്ട അവസ്ഥകൾ ഉണ്ടാകാം. പഠിക്കുന്ന കുട്ടികൾക്ക് പഠനത്തിൽ താല്പര്യം കുറയുന്നതിനും കാരണമാകും. കൃഷി മുതലായ ഉപജീവന മാർഗങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അത്ര നല്ല സമയമല്ല. ഇവർക്ക് പാദത്തിലോ ശിരസിലോ രോഗങ്ങൾ സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. അഗ്നിയുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കും അടുത്തിടപഴകുന്നവർക്കും പൊള്ളലേൽക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇവർ മഹാവിഷ്ണു പ്രീതി വരുത്തുന്നതിനോടൊപ്പം സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിലും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ദോഷഫലങ്ങൾ കുറയുന്നതിന് കാരണമാകും. അടുത്തതായി തുലാം രാശിക്കാർ. ചിത്തിരയുടെ അവസാന 2 പാദത്തിൽ ജനിച്ചവർ, ചോതി വിശാഖം ആദ്യ 3 പാദത്തിൽ ജനിച്ചവർ. ഇവർക്ക് വ്യാഴം അഷ്ടമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. രാത്രികാലങ്ങളിൽ വണ്ടി ഓടിക്കുന്നവരും മറ്റും അതീവ ശ്രദ്ധ കൊടുത്ത് വണ്ടി ഓടിക്കേണ്ടതാണ്. ഉറക്കമോ ശ്രദ്ധക്കുറവോ വരികയാണെങ്കിൽ അല്പനേരം വിശ്രമിച്ചതിനു ശേഷം മാത്രം വണ്ടി ഓടിക്കുക. ഇതുവരെ ചെയ്തിരുന്ന ജോലിയുടെ സ്വഭാവം മാറി പുതിയ ജോലിയിലേക്ക് കടക്കുന്നതിന് ഈ സമയം കാരണമാകും. സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നും വേണ്ടത്ര സഹായ സഹകരണങ്ങൾ കിട്ടിയില്ല എന്നും വരാം. വയറുമായി ബന്ധപ്പെട്ട രോഗവും മറ്റും സംഭവിക്കാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ടതാണ്. ശത്രുക്കളോടും മറ്റും അനുഭാവപൂർവ്വം പെരുമാറുന്നതായിരിക്കും ഈ കാലഘട്ടത്തിൽ നല്ലത്. ഇവർ നിത്യവും രാമനാമം ജപിക്കുകയും കുടുംബക്ഷേത്രത്തിലെ ഭദ്രകാളിക്ക് വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ ദോഷം വളരെയധികം കുറയുന്നതാണ്. കുംഭം രാശിക്കാർ. അവിട്ടത്തിന്റെ അവസാന പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഇവർക്ക് നാലാം ഭാവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നു. അതിനാൽ തന്നെയും ഗൃഹത്തിൽ പല മാർഗേനയുള്ള കലഹങ്ങൾ ഉടലെടുക്കാം. മാതാവിന്റെ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. കുട്ടികൾ കഠിനമായ രീതിയിൽ പെരുമാറുന്നതിന് കാരണമാകാം. റിയൽ എസ്റ്റേറ്റ് മുതലായ തൊഴിലിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത്ര ഉചിതമായ സമയമല്ല. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ലോൺ പാസ്സാകാതിരിക്കുന്നതിനും മറ്റും വ്യാഴത്തിന്റെ വക്രഗതി കാരണമാകും. മുൻപുണ്ടായിരുന്ന ലോണിന്റെ കുടിശ്ശിക അടച്ചു തീർക്കേണ്ടതായി വരാനും സ്വർണം മുതലായ വസ്തുക്കൾ പണയം വെക്കേണ്ടതുമായ അവസ്ഥകൾ സംജാതമാകാം. അതിനാൽ തന്നെയും ഈ രാശിക്കാർ മഹാവിഷ്ണു പ്രീതി വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുംഭം രാശിക്കാർക്ക് ശനി ജന്മത്തിലും കുജൻ അഞ്ചാം ഭാവത്തിലും നിലകൊള്ളുന്നു. ആയതിനാൽ ഇവർ മഹാവിഷ്ണു പ്രീതിയോടൊപ്പം ശാസ്താക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും കന്നിമാസം അവസാനിക്കും വരെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ദോഷപരിഹാരത്തിന് ഉത്തമമാണ്.
മീനം രാശിയിൽ ജനിച്ചവർ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർ. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിൽ നിലകൊള്ളുന്നു. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവവും വിക്രമവുമാണ്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ മറ്റുള്ളവരിൽ നിന്നും വേണ്ടത്ര സഹകരണം ലഭിക്കുന്നതല്ല. ശത്രുക്കളോട് ഇടപഴകുമ്പോൾ വളരെ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. സഹോദരങ്ങളോട് വാക്കേറ്റത്തിനും കലഹത്തിനും സാധ്യതയുണ്ട്. ഈ രാശിക്കാർക്ക് വയറ്റിലോ ശിരസിലോ രോഗമുണ്ടാകുന്നതിനും തന്നിമിത്തം പണച്ചിലവുണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. ജോലിയിൽ സ്ഥലം മാറ്റത്തിനും ജോലിക്കായി ദീർഘദൂരം യാത്ര ചെയ്യേണ്ടതുമായ അവസ്ഥകളും സംജാതമാകാം. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപകീർത്തി ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെയും ഇവർ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയുന്നതിനും വിദേശയാത്രയ്ക്കായി ശ്രമിക്കുന്നവർക്ക് വക്രസ്ഥിതി നിമിത്തം ഒരൽപ്പം കൂടി കാത്തിരിക്കേണ്ടതായും വരാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന രാശിക്കാർക്ക് വ്യാഴത്തിന്റെ സ്ഥിതി മാത്രമല്ല ശനിയുടെയും കുജന്റെയും സ്ഥിതികൾ കൂടി പരിഗണിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ പറയുന്ന നക്ഷത്രങ്ങളിൽപ്പെട്ടവർ വ്യാഴപ്രീതിയോ ശനിപ്രീതിയോ ഭദ്രകാളി പ്രീതിയോ വരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. തനിക്കിത്തരം ഗതികേടുണ്ട് എന്ന് കരുതി വിഷമിച്ചിരിക്കാതെ തനിക്കിപ്രകാരം വന്നേക്കാം എന്ന് മനസ്സിലാക്കി അതിനായിട്ടുള്ള മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്. ചെയ്യുന്ന ജോലിയിൽ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തുകയും ആത്മാർത്ഥത പുലർത്തുകയും ചെയ്യുകയാണെങ്കിൽ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്താൽ സകല ഐശ്വര്യങ്ങളും കൈവരുന്നതാണ്.